ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 11-ാം അധ്യായം 21-ാം വാക്യം. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ലാസറിന്റെ മരണത്തിനു ശേഷം ഈശോ ലാസറിന്റെ ഭവനത്തിലേക്ക് വരുന്നുണ്ടല്ലേ. ആ ഭവനത്തിലേക്ക് വന്നപ്പോൾ ആഴമായ വിശ്വാസത്തോടെ ഉറച്ച ബോധ്യത്തോടുകൂടി മർത്ത ഈശോയോട് പറയുന്ന വാക്കുകളാണ് ഈ വചനഭാഗം എന്ന് പറയുന്നത്. എന്താ പറഞ്ഞത്? കർത്താവേ, നീ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ഉറച്ച ബോധ്യത്തോടുകൂടി ആഴമായ വിശ്വാസത്തോടുകൂടി മർത്ത ഈശോയോട് പറയുക. സ്നേഹമുള്ളവരെ, മർത്തായുടെ ഈ ഒരു വാക്കെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അടിയുറച്ച് വിശ്വസിക്കേണ്ട ഒരു വചനമാണ്. ക്രൈസ്തവ ജീവിതത്തിന്റെ വിശ്വാസം എന്ന് പറയുന്നത് ദൈവം കൂടെയുള്ളപ്പോൾ ഒരു പ്രതിസന്ധിയും ഒരു പ്രശ്നവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്നുള്ള ബോധ്യമാണ്. പക്ഷെ നമുക്കൊക്കെ ഇന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ് തമ്പുരാൻ കൂടെയുണ്ട് എന്നുള്ള ബോധ്യം. അല്ലെങ്കിൽ ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. കാരണം ദൈവത്തെ കൂടെ കൊണ്ട് നടക്കണമെങ്കിൽ പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം പലപ്പോഴും ദൈവത്തെ നമ്മൾ എവിടെയായിരുന്നത്? ദൈവമേ, നീ ദേ ഈ രൂപക്കൂടിലിരുന്നു, ഞാൻ വന്ന് പ്രാർത്ഥിച്ചോളാം, അല്ലെങ്കിൽ നീ ദേ പള്ളിയിലിരുന്നോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിന്നെ കണ്ടോളാം. പക്ഷെ ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാ സാധിക്കാത്തത്? കാരണം എൻ്റെ ദൈവത്തെ ഞാൻ കൂടെ കൊണ്ട് നടന്നാല് എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ഞാൻ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ദൈവവചനം കേട്ട് ജീവിക്കേണ്ടതായിട്ട് വരും. ഈ ലോകമോഹങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കേണ്ടതായിട്ട് വരും. ഈ ഒരു കാര്യമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നത് കൊണ്ട് പലപ്പോഴും ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നമുക്ക് സാധിക്കും. ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് പലപ്പോഴും നമ്മൾ മാറുക. ദൈവത്തിൽ നിന്ന് അകലുമ്പോഴാ എൻ്റെ ജീവിതത്തിൽ പല പ്രതിസന്ധികൾ ഉണ്ടാവുന്നത്, പല പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, പല അപകടങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു. അതുകൊണ്ടാണ് മർത്ത പറയുന്നത്. മർത്ത പറയുന്നത് പോലെ നമുക്കും പറയാൻ പറ്റണം. എന്താ പറയുന്നത്? കർത്താവേ, നീ കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഈ പ്രതിസന്ധി ഉണ്ടാവത്തില്ല. എത്ര വലിയ പ്രശ്നമുണ്ടായാലും ആ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനായിട്ടുള്ള ധൈര്യം നിനക്ക് തരാനായിട്ട് പറ്റും. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ധൈര്യമുണ്ടോ? ഈ ഒരു ഉറപ്പുണ്ടോ? ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? കൂടെ ദൈവമുണ്ട് എന്നുള്ള ബോധ്യത്തില് ആഴമായ വിശ്വാസത്തോടുകൂടി ആത്മധൈര്യത്തോടുകൂടി ജീവിത പ്രതിസന്ധികളെ നേരിടാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉറച്ച ബോധ്യം വീണ്ടെടുക്കാം. എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. ഏത് സമയവും ദൈവത്തെ കൂട്ടുപിടിക്കുക. അതിന് എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ ദൈവത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട് ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രതിസന്ധികളിൽ വീണു പോകാതെ ധൈര്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി അവയെ അതിജീവിക്കുവാനായിട്ട് തമ്പുരാന്റെ കരം പിടിച്ചുകൊണ്ട് ഈ ലോകത്തിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.